ഒരു ദിവസത്തെ വരുമാനം നാല് കോടി രൂപ. ആകെ സമ്പത്ത് രണ്ടര ലക്ഷം കോടി രൂപ. അംബാനിയുടെയും അദാനിയുടെയും സ്വത്ത് വിവരങ്ങളല്ല ഞാൻ വെളിപ്പെടുത്തുന്നത്. ആന്ധ്രാപ്രദേശിലെ ഒരു പുരാതന ക്ഷേത്രത്തിന്റെ സമ്പത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇന്ത്യയിലെ പല കോടീശ്വരന്മാരെക്കാളും കൂടുതൽ സമ്പാദ്യമുള്ള തിരുപ്പതി പെരുമാളെക്കുറിച്ച്. അതിനു മുൻപ് ഒരു ചോദ്യം, ദൈവങ്ങൾക്ക് ഭീമമായ തുക കാണിക്കയിടുന്നതൊക്കെ ഇന്നത്തെ കാലത്ത് സ്വാഭാവികമാണ്. ഇങ്ങനെ ചെയ്യുന്നതിനോടുള്ള നിങ്ങളുടെ സമീപനം എന്താണ്? എന്തുതന്നെയായാലും കമന്റ് ചെയ്യൂ. നമുക്ക് വേറെ വീഡിയോയിലേക്ക് പോകാം. ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രം ഏതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് തിരുമല തിരുപ്പതി ബാലാജി ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ അവതാരമായി ആരാധിക്കുന്ന തിരുപ്പതി വെങ്കിടേശ്വരൻ മനസ്സറിഞ്ഞനുഗ്രഹിക്കുന്ന ദൈവമാണ് ഇവിടെ എത്തുന്ന വിശ്വാസികൾക്ക്. ഓരോ വിശ്വാസിയുടെയും അർഹതയ്ക്ക് യോജിച്ച വിധത്തിൽ ഭഗവാൻ അനുഗ്രഹവും സമ്പത്തും വർഷിക്കുമെന്നും ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീക്കുമെന്നുമാണ് ഇവരുടെ വിശ്വാസം. കോടീശ്വരന്മാരും സാധാരണക്കാരും ഒരുപോലെ വന്ന് അനുഗ്രഹം നേടിപ്പോകുന്ന തിരുപ്പതി ബാലാജി ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ ദൈവം കൂടിയാണ്. കാണിക്കയായും വഴിപാടായും ലഭിക്കുന്ന കോടികളുടെ തുകയ്ക്ക് പുറമെ സ്വർണശേഖരവും ഭൂമിയും ഓഹരി നിക്ഷേപവും ഒക്കെ സ്വന്തമായിട്ടുള്ള ടി ടി ഡി എന്ന തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ സ്വത്ത് എത്രയെന്ന് കേട്ടാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോകും. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ ക്ഷേത്രമാണ് തിരുമല തിരുപ്പതി ശ്രീ വെങ്കിടേശ്വര ക്ഷേത്രം. ഹിന്ദുമത വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. ആനന്ദനിലയം, കലിയുഗ വൈകുണ്ഠം തുടങ്ങിയ പേരുകളിലും ഈ ക്ഷേത്രം ഇന്ന് അറിയപ്പെടുന്നുണ്ട്. വെങ്കിടേശ്വരൻ എന്ന പേരിലും ലക്ഷ്മി ദേവി ഭൂമിദേവി സമേതനായിട്ടാണ് ഇവിടെ ആരാധിക്കുന്നത്. ലക്ഷ്മി നാരായണ സങ്കല്പത്തിലാണ് ഇവിടെ ആരാധന നടക്കുന്നത്. ആന്ധ്രാപ്രദേശിന്റെ ആത്മീയ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ക്ഷേത്രവും ആരാധനാലയവുമാണ്. ഈ ക്ഷേത്രത്തിനാവട്ടെ ദ്രാവിഡ വാസ്തുവിദ്യ സ്വാധീനവും കാണാം. തിരുപ്പതി ക്ഷേത്രത്തിന്റെ നിർമ്മാണം എ ഡി മുന്നൂറിൽ ആരംഭിച്ചുവെന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ചരിത്രരേഖ പല്ലവ രാജ്ഞിയായിരുന്ന സമയവയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. എ ഡി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഈ സംഭവം. ആ രാജ്ഞി ഒരുപാട് ആഭരണങ്ങളും പത്ത് ഏക്കറും പതിമൂന്ന് ഏക്കറും വിസ്തീർണം വരുന്ന രണ്ട് സ്ഥലങ്ങളും ദാനം ചെയ്യുകയും അവയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾക്കായി ഉപയോഗിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടത്രേ. പല്ലവ സാമ്രാജ്യത്തിനു ശേഷം ചോള സാമ്രാജ്യവും പിന്നീട് വിജയനഗര സാമ്രാജ്യവും വെങ്കിടേശ്വരനെ പ്രാധാന്യത്തോടെ തന്നെ കണ്ടു. വിജയനഗര സാമ്രാജ്യത്തിന്റെ കാലത്താണ് ക്ഷേത്രത്തിന് ഇന്നുള്ള വരുമാനത്തിന്റെ നല്ലൊരു ഭാഗവും ലഭിക്കുന്നത്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ വിജയനഗര ചക്രവർത്തിയായിരുന്ന കൃഷ്ണദേവരായർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയപ്പോൾ അദ്ദേഹം സ്വർണവും രത്നങ്ങളും സമ്മാനിക്കുകയും അതുവഴി ശ്രീകോവിൽ പുനരുദ്ധരിക്കുകയും ചെയ്തു. വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനത്തിനു ശേഷം മൈസൂർ രാജവംശവും ഗഡ്വാർ സംസ്ഥാനവും വെങ്കടേശ്വരനെ പൂജിക്കുകയും ക്ഷേത്രത്തിന് നിരവധി സംഭാവനകൾ നൽകുകയും ചെയ്തു. മറാഠ ജനറലായിരുന്ന രാഘോജി ഭോസ്ലെ ക്ഷേത്രം സന്ദർശിക്കുകയും ക്ഷേത്രത്തിന് വ്യക്തമായൊരു നടത്തിപ്പ് രീതി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനത്തിനു ശേഷം ക്ഷേത്രം ഗോൽക്കൊണ്ട സുൽത്താൻമാരുടെ കീഴിലായി. പിന്നീട് ഫ്രഞ്ചുകാരും അതിനുശേഷം കർണാടിക് നവാബും ക്ഷേത്രഭരണം കൈയടക്കി.
പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ക്ഷേത്രഭരണം ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി തിരുപ്പതിയിലെ ഹാതി റാംജി മഠത്തിന് ക്ഷേത്രം സമ്മാനിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ തിരുമല തിരുപ്പതി ദേവസ്ഥാനം രൂപം കൊള്ളുന്ന കാലഘട്ടം വരെ ഹാതി റാംജി മഠാധിപതിയായിരുന്നു ക്ഷേത്രാധികാരി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ക്ഷേത്രം ആന്ധ്ര സർക്കാരിന്റെ കീഴിൽ നേരിട്ട് കൊണ്ടുവന്നെങ്കിലും പിന്നീട് വീണ്ടും ടി ഡി ഡി ഏറ്റെടുക്കുകയായിരുന്നു. ഇന്ത്യയിൽ വലിയ വരുമാനം നേടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഇന്നിത്. വരുമാനത്തിന്റെ കാര്യത്തിൽ മറ്റൊരു ക്ഷേത്രത്തിനും അടുത്തെത്താൻ കഴിയാത്ത വിധത്തിൽ സമ്പന്നമാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇന്ത്യയിലെ പല കോടീശ്വരന്മാരെക്കാളും കൂടുതൽ സമ്പത്തുള്ള ദേവസ്ഥാനമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ടി ഡി ഡി എൺപത്തിയൊമ്പത് വർഷത്തിനിടെ ആദ്യമായി അതിന്റെ സമ്പത്ത് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതനുസരിച്ച് രണ്ടര ലക്ഷം കോടി രൂപയാണ് ക്ഷേത്രത്തിന്റെ സമ്പത്ത്. ഡോളറിലാണെങ്കിൽ ഒന്നേ പോയിന്റ് ഒമ്പത് നാല് ബില്യണോളം വരും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ തിരുമല തിരുപ്പതി ദേവസ്ഥാനം സ്ഥാപിതമാക്കിയതിനു ശേഷം ആദ്യമായിരുന്നു ഈ കണക്ക് പുറത്തു വന്നത്. രാജ്യത്തെ ദേശസാൽകൃത ബാങ്കുകളിൽ പത്തേ പോയിന്റ് മൂന്ന് ടൺ സ്വർണമാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് നിക്ഷേപമായിട്ടുള്ളത്. ഇതിന് മാത്രം അയ്യായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപയുടെ മൂല്യമുണ്ട്. ഇതുകൂടാതെ പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് കോടി രൂപയുടെ നിക്ഷേപവും ബാങ്കിലുണ്ട്. അതോടൊപ്പം അത്യപൂർവവും പുരാതനവും വിലമതിക്കാനാവാത്തതുമായ രണ്ടേ പോയിന്റ് അഞ്ച് ടൺ സ്വർണ്ണാഭരണങ്ങളും ട്രസ്റ്റിന് സ്വന്തമായിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ഏക്കർ കണക്കിന് ഭൂമിയാണ് ക്ഷേത്രത്തിന്റെ കീഴിലുള്ളത്. ഇന്ത്യയിലുടനീളം ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്ന തൊള്ളായിരത്തി അറുപത് സ്വത്തുക്കളും ക്ഷേത്രത്തിന്റെ ആസ്തികളിൽ വരുന്നുവെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി പത്തിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോഗ്രാം സ്വർണം ക്ഷേത്രം നിക്ഷേപിച്ചിട്ടുണ്ട്. വിശ്വാസികൾ വഴിപാടിന്റെ ഭാഗമായി സമർപ്പിക്കുന്ന മുടി വഴിയും ക്ഷേത്രത്തിന് വരുമാനമുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയ്ക്കാണ് ഈ മുടി ലേലം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ക്ഷേത്രം ടി ഡി ഡി സ്വത്ത് വെളിപ്പെടുത്തിയ സമയത്തെ കണക്കനുസരിച്ച് വെറും ഇരുപത്തിനാല് കമ്പനികൾ മാത്രമാണ് ക്ഷേത്രത്തിന്റെ മൊത്തം മൂല്യത്തെക്കാൾ വലിയ വിപണി മൂല്യം ഉള്ളത്. മുകേഷ് അംബാനിയുടെ Reliance, Tata consultation services, H D F C bank, Infosys എന്നിവയാണ് അതിൽ ചിലത്. തിരുമല വെങ്കിടേശ്വര ക്ഷേത്രത്തിന്റെ വരുമാനവും സമ്പത്തും കേട്ട് ഞെട്ടിയില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.